ഹലോ, അസ്സലാമു അലൈക്കും, ജുമാ മുബാറക്. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ സ്പെഷ്യൽ ദം ബിരിയാണി, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കനെല്ലാം നല്ല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുകയായിരുന്നു ദം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സ്പെഷ്യൽ കുക്ക് ഐസു തളിപ്പറമ്പ. എന്തായാലും റെഡി ആയിട്ട് വരട്ടെ. ജുമ്മല്ല, നമ്മൾ റെഡി ആവുന്നുണ്ട് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് അധിക സ്ഥലത്തും ബിരിയാണി തന്നെ ആയിരിക്കും അല്ലേ? നമ്മളങ്ങനെ പിന്നെ വെള്ളിയാഴ്ച തന്നെ അങ്ങനെ ബിരിയാണി ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. വെള്ളിയാഴ്ച തന്നെ ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കും. അങ്ങനെ നിർബന്ധമൊന്നുമില്ല വെള്ളിയാഴ്ച തന്നെ ബിരിയാണി ഉണ്ടാക്കുന്നൊന്നും. ഏതെങ്കിലും ഒരു ദിവസം തോന്നി അന്നുണ്ടാക്കും. ഇവർ തളിപ്പറമ്പുകാരല്ലേ, അപ്പോൾ അവർക്ക് നിർബന്ധമാണ് നെയ്ച്ചോറ്, ബിരിയാണി, അതുപോലെ തന്നെ മുട്ടയപ്പം അവരെ ദേശീയ ഫുഡാണ്. ഡെയിലി അവർ വേണമെങ്കിൽ ഉണ്ടാക്കും. അപ്പം നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയുണ്ട് കാണാൻ തന്നെ. ഇതിൽ കാണുന്നതിനേക്കാൾ നല്ല അടിപൊളി കളർഫുള്ളുണ്ട്, സൂപ്പർ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ ആ വൈറ്റ് കളറിലെ പപ്പായില്ലേ, കപ്പക്ക എന്ന് പറയുന്നത്, അതിനെ കൊണ്ടുണ്ടാക്കുന്ന നല്ല അടിപൊളി ഒരു പൊടിപ്പാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അത് തേങ്ങ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ എനിക്ക് തേങ്ങ കൂട്ടാത്തത് കൊണ്ട് തേങ്ങ കൂട്ടാണ്ട് സെപ്പറേറ്റ് തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscraib ചെയ്യുക. Bye from Siyad IT.